പുറത്തും മുഴങ്ങുകയാണ് കണ്ണേ കരളേ V S എന്ന മുദ്രാവാക്യം. വി എസുമായുള്ള വാഹനമിതാ വി എസിന്റെ വീടിനകത്തേക്ക് എത്തിയിരിക്കുന്നു. വി എസിന്റെ വേലിക്കകത്ത് വീടിന്റെ പുറത്തും അകത്തും മുദ്രാവാക്യം മുഴങ്ങിക്കേൾക്കുകയാണ്. ഇവിടെ ഒരു ഇഞ്ച് സ്ഥലമില്ല ഇനി ബാക്കി. ഇവിടെ പ്രവർത്തകരും സഖാക്കളും സാധാരണ ജനങ്ങളും വി എസിനെ അവസാനം നോക്കു കാണാൻ വി എസിന്റെ വേലിക്കകം വീട്ടിലാണ്. ഇപ്പോൾ ഇതാ മുൻനിരയിൽ M A Baby, general secretary M A Baby, മന്ത്രി സജി ചെറിയാൻ എന്നിവരൊക്കെ കാണാം. നോക്കൂ, ഈ ഈ ചെറിയ വഴിയിലൂടെ വേണം വി എസിനെ അകത്തേക്ക് കൊണ്ടുവരാൻ. എന്നിട്ട് വി എസിനെ കിടത്താനുള്ള വഴിയിതാ ഒരുക്കിയിരിക്കുന്നു. ഇവിടേക്കാണ് ഇവിടേക്കാണ് വി എസിനെ കൊണ്ടുവരിക. ഇവിടെയാണ് വി എസിനെ കാണാനുള്ള സ്ഥലം ഒരുക്കിയിരിക്കുന്നത്. ഇവിടേക്കാണ് ഓരോരുത്തർക്കും വന്ന് ഒരു നോക്ക് കണ്ട് മടങ്ങാനാവുക. ഈ നിൽക്കുന്ന വലിയ ജനസാഗരം ഇവർക്കൊക്കെ ഈ ഒരു മണിക്കൂറിൽ വന്ന് കണ്ടു പോകേണ്ടി വരും. പിന്നീട് അങ്ങോട്ട് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് മാത്രം വരൂ ജനങ്ങളെ എന്നാണ് പാർട്ടിയുടെ അഭ്യർത്ഥന. കാരണം ഇനി സമയമില്ല. നാലു മണിക്ക് വി എസിനെ അന്ത്യവിശ്രമം ഒരുക്കേണ്ടതുണ്ട്. വി എസിനെ കാണാൻ വി എസിനെ നാട് കണ്ണ് കഴിച്ചു കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര മണിക്കൂറായി? ഒൻപത് മണിക്ക് മുൻപ് ഇവിടേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ സമയം എത്ര കടന്നുപോയിരിക്കുന്നു? പന്ത്രണ്ട് മണിയാവുകയാണ്. വി എസിനെ കാണാൻ ജനമിതാ കാത്തു നിൽക്കുന്നു. അകത്തും പുറത്തും ആ നീണ്ട നിര പുറത്തു കാണാം, നീണ്ട നിര അകത്തും കാണാം. ഒരു ഇഞ്ചിടമില്ല ഇവിടെ ഇനി ബാക്കി. അത്രയും ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വി എസിനെ വേലിക്കകത്ത് വീട്ടിൽ കാണാൻ എത്തിയിരിക്കുന്നത് സഖാക്കൾ കേരളത്തിൽ അപ്പുറത്തും വടക്കുമുള്ള സഖാക്കളാണ്. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും വയനാട്ടിൽ നിന്നും കാസർഗോഡ് നിന്നും ഒക്കെ സഖാക്കൾ ഒഴുകിയെത്തിയിട്ടുണ്ട്. പലരും ഇരിക്കുകയാണ്, പലരും അവിടെ കിടക്കുകയായിരുന്നു ക്യൂവിൽ. എങ്ങനെയെങ്കിലും ഒരു നോക്ക് കണ്ട് മടങ്ങണമെന്നുള്ളത്. ഇനി കാണാൻ അല്പനേരം കൂടി ബാക്കി. വി എസിന് അർഹിച്ച ആദരം നൽകി നമ്മൾ അന്ത്യയാത്ര ഒരുക്കുകയാണ്. കേരളം ഒന്നാകെ വി എസിനെ യാത്രയാക്കുകയാണ്. എത്ര എത്ര ആദരവുള്ള കാഴ്ചയാണ്. കേരളം സമാനതകളില്ലാതെ കാണാത്ത ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. രണ്ട് ദിവസമായി കേരളം വി എസ് നൽകിക്കൊണ്ടിരിക്കുന്ന സമ്പൂർണ്ണ ആദരം അതിന്റെ അവസാനത്തെ ദിവസത്തിലേക്ക് എത്തുകയാണ്. വി എസിന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന വീട്ടിലേക്ക്, V S ഇടയ്ക്കിടെ വന്നിരിക്കാറുള്ള വീട്ടിലേക്ക്, വിജയിക്കുമ്പോഴും പരാജയപ്പെടുമ്പോഴും വന്നിരിക്കാറുള്ള വീട്ടിലേക്ക്, അവിടേക്ക് അവസാനമായി വരികയാണ് V S. ഇനിയില്ല, ഇനിയില്ല V S എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളും എത്തുകയാണ്. V S വി എസിനെ കാണാൻ ഇത് ആളുകൾ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. പാർട്ടി സെക്രട്ടറിയെ നമുക്ക് കാണാം. പാർട്ടി സെക്രട്ടറി പറഞ്ഞു ഇവിടെ എത്തി എല്ലാവർക്കും കാണാൻ അവസരം. മന്ത്രി ആർ ബിന്ദു, ജി സുധാകരൻ ഒക്കെയുണ്ട്. വി എസിനൊപ്പം അടുത്ത് പ്രവർത്തിച്ച നേതാക്കൾ അവിടെ പ്രതിപക്ഷത്തു നിന്നും എൻ കെ പ്രേമചന്ദ്രനെ കാണാം. മന്ത്രി കൃഷ്ണൻകുട്ടിയുണ്ട്. മന്ത്രിമാരെല്ലാം ഇവിടേക്ക് എത്തിയിരിക്കുന്നു. പാർട്ടി ജനറൽ സെക്രട്ടറിയും പാർട്ടി സെക്രട്ടറിയും വളരെ നേരത്തെ ഇവിടെ എത്തിയിരുന്നു. ഈ ജനക്കൂട്ടത്തിനിടയിലൂടെ എങ്ങനെ വി എസിനെ അകത്തേക്ക് എത്തിക്കും, എങ്ങനെ ഇതിനകത്ത് കാണാനുള്ള സൗകര്യം ഒരുക്കിയ ഇടത്തേക്ക് എത്തിക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. വലിയ തോതിൽ ബുദ്ധിമുട്ടുന്നുണ്ട് വളണ്ടിയർമാർ. എങ്ങനെ എത്തിക്കും? പി കെ കുഞ്ഞാലിക്കുട്ടി എത്തിയിരിക്കുന്നു. വി എസിന് അവസാന ആദരം അർപ്പിക്കാനായി പി കെ കുഞ്ഞാലിക്കുട്ടിയും അദ്ദേഹത്തിന്റെ വേലിക്കകത്തേക്ക് വേലിക്കകത്ത് വീട്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്.
പ്രതിപക്ഷത്തു നിന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ എത്തുകയാണ്. രാഷ്ട്രീയത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നിൽക്കുമ്പോഴും ആത്യന്തികമായി V S എന്ന നേതാവിനുള്ള ആദരം അതാണ് കേരളം നൽകിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ കേരളം വിട ചൊല്ലുന്ന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. രാഷ്ട്രീയ കേരളം അടിമുടി രാഷ്ട്രീയം വഹിക്കുന്ന ഒരു നേതാവിന് അർഹിക്കുന്ന ആദരം നൽകിയാണ്. അടിമുടി രാഷ്ട്രീയം. പാണക്കാട് തങ്ങളും എത്തിയിരിക്കുന്നു. എല്ലാവരും V S ആദരം അർപ്പിക്കാൻ എത്തിയിരിക്കുകയാണ്. എത്ര മുമ്പേ ഇവരുടെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് നേതാക്കൾ ഒഴുകിയെത്തിയിരിക്കുന്നു.
ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഇഞ്ചിടമില്ല ഇനി ഇവിടെ, ഒരു ഇഞ്ചിടം.
ഇവിടെ തന്നിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി പാലിക്കണം.
ഇതിനകത്തേക്ക് വി എസിനെ കൊണ്ടുവരേണ്ട കൊണ്ടുവരേണ്ടതുണ്ട്. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും കാണേണ്ടതുണ്ട്.
എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
അതിന്റെ അവസരമാണ് ഒരുക്കുന്നത്. അകത്തും പുറത്തും തിര പോലെ ആഞ്ഞടിക്കുകയാണ് മുദ്രാവാക്യം.
ഇവിടെ പ്രധാന ഗേറ്റിന് വീടിന്റെ ഗേറ്റിന് മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ
ഇല്ല ഇല്ല, ഇനി ഒരു നേതാവില്ല, ഇങ്ങനെ ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
വി എസിന്റെ
V S മരിക്കുന്നില്ല
ഇവിടെ
ഭൗതിക ശരീരം നേരെ
എന്ന മുദ്രാവാക്യം മുഴങ്ങി കേൾക്കുകയാണ്.
തന്നിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി
അതിങ്ങനെ
വീടിനകത്തേക്ക്
പാലിക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
തിരമാല പോലെ ആഞ്ഞടിച്ച് തിരുവനന്തപുരം മുതൽ നമ്മളിതാ ഇപ്പോൾ ആലപ്പുഴ എത്തുന്നവരെ
വീടിനകത്ത് നിന്ന് പത്ത് മിനിറ്റ് വി എസിന്റെ
ഇവിടെ പ്രധാന ഗേറ്റിന്
കേട്ടുകൊണ്ടേയിരിക്കുകയാണ്, കേട്ടുകൊണ്ടേയിരിക്കുകയാണ്.
കുടുംബാംഗങ്ങൾ
ആ പുറത്തു നിന്നും അകത്തു നിന്നും അതേ മുദ്രാവാക്യം.
വീടിന്റെ ഗേറ്റിന് മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ
വി എസിന്റെ ഭൗതിക ശരീരം കാണുന്നതിനുള്ള സമയമാണ്.
യുവാക്കളും ചെറുപ്പക്കാരും കുട്ടികളും വൃദ്ധരും എല്ലാവരും വി എസിന് വിട
വി എസിന്റെ ഭൗതിക
ആ സമയം
നൽകാൻ വരുന്നു.
ശരീരം നേരെ
വി എസിനെ ഇതുവരെ കാണാത്തവരും വി എസിനെ രാഷ്ട്രീയം
യാതൊരുവിധ
വീടിനകത്തേക്കാണ് എടുക്കുന്നത്.
ഏറ്റെടുത്ത് അടിമുടി രാഷ്ട്രീയം പറയുന്ന V S എന്ന
തടസ്സവുമില്ലാതെ ഈ നേരെ വീടിനകത്തേക്ക്
വീടിനകത്ത് നിന്ന് പത്ത്
നേതാവിന്റെ
കയറുന്നതിനുള്ള
മിനിറ്റ്
നീതിയുടെ രാഷ്ട്രീയം
ക്രമീകരണം
വി എസിന്റെ
ഏറ്റെടുത്ത് അതിന്
ഉണ്ടാക്കി തരണം.
കുടുംബാംഗങ്ങൾ
വലിയ ബഹുമാനം നൽകിക്കൊണ്ടുള്ള പ്രതികരണങ്ങൾ
നേരെ വീടിനകത്ത്
വി
നടത്തിക്കൊണ്ടിരിക്കുന്നു.
കയറുന്നത്
എസിന്റെ ഭൗതിക
വി എസിനെ കൊണ്ടുവരികയാണ്,
നമ്മുടെ ഈ വീടിന്റെ
ശരീരം കാണുന്നതിനുള്ള സമയമാണ്.
വി എസിനെ അകത്തേക്ക് കൊണ്ടുവരികയാണ്.
മുൻവശത്ത് നിൽക്കുന്ന
അതിനുള്ള വഴിയൊരുക്കുകയാണ് ഇവിടെ
ആ സമയം
ആളുകളൊന്ന് ഒതുങ്ങി നിൽക്കണം.
വളണ്ടിയർമാർ പോലീസും ചേർന്ന്.
യാതൊരുവിധ തടസ്സവുമില്ലാതെ ഈ നേരെ വീടിനകത്തേക്ക് കയറുന്നതിനുള്ള ക്രമീകരണം ഉണ്ടാക്കി തരണം.
ഈ നേരെ വാതില് നേരെയാണ് എല്ലാവരും നിൽക്കുന്നത്. എല്ലാവരും ഒന്ന് മാറി നിൽക്കണം.